ഇവിടെ എത്തിയിട്ടുണ്ട്. എങ്ങനെയാണ് ഈ സംഭവം ഉണ്ടായത്?
ഈ സംഭവം ഉണ്ടായത് ആവശ്യമായ മുൻകരുതൽ എടുക്കാതെയാണ് ഇവരെന്ത് ചെയ്ത് ഈ വേസ്റ്റ് ടാങ്ക് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. ആ സമയത്ത് ഫസ്റ്റ് ഒരാൾ ഇറങ്ങി, ആ ഇറങ്ങിയ സമയത്ത് അതിൽ ഓൾമോസ്റ്റ് ഗ്യാസ് ടൈറ്റായിട്ടുണ്ടാവും. അപ്പോൾ അത് ആൾ മരണപ്പെടുകയും പിന്നീട് ആളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്താണ് മറ്റാളും സഹായിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്താണ് ഇറങ്ങിയതാണ്. അപ്പോൾ രണ്ടുപേരും
സുരക്ഷാ സംവിധാനങ്ങളൊന്നും പാലിച്ചില്ലല്ലോ.
ഒന്നും പാലിച്ചില്ല. കാരണം അവർ വന്ന വാഹനത്തിൽ എന്തില്ല, സുരക്ഷ അവരെ എക്യുപ്മെൻറ്റ്സ് ഒന്നുമില്ല. ഇതുകൊണ്ട് കരാർ തൊഴിലാളികളായിരിക്കാം. അവരാദ്യം വന്ന് നോക്കിയിട്ട് പിന്നീട് എന്ത് ചെയ്യാണ് ജോലി എടുക്കാൻ ഏറ്റെടുത്ത് പോകാൻ അങ്ങനെ ആയിരിക്കും വന്നിട്ടുണ്ട് അവർ. കാരണം വാഹനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, അതിൽ എന്ത് ചെയ്യുന്നില്ല, അവരെ എക്യുപ്മെൻസുകളൊന്നും കൊണ്ടുവന്നിട്ടില്ല.
ലിബീഷ്, ഇത് തന്നെയാണ്. അതായത് ഇവർ യാതൊരുവിധ സുരക്ഷാ സംവിധാനങ്ങളും പാലിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ വലിയ സംശയമുണ്ട്. വെള്ളിമാട് നിന്നടക്കം ഫയർഫോഴ്സ് യൂണിറ്റുകളെത്തി പ്രാഥമിക ശുശ്രൂഷകളടക്കം നൽകിയാണ് ഇവരെ പുറത്തെത്തിക്കുന്നത്. ശേഷം ഈ സ്ഥലം എന്ന് പറയുന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജിന് അഞ്ഞൂറ് മീറ്റർ മാത്രം അകലെയുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ വേഗം ആശുപത്രിയിൽ എത്തിക്കാൻ സാധിച്ചു. പക്ഷേ ഇവരെ രക്ഷിക്കാനായില്ല. ഇവിടെ രക്ഷാപ്രവർത്തനത്തിനടക്കം മുന്നിലുണ്ടായിരുന്ന ആൾക്കാർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെയാണ് ഇത് ഉണ്ടായത്?
എങ്ങനെ ഉണ്ടായതെന്ന് നമ്മൾ ശരിക്കും കണ്ടിട്ടായിട്ട് ഈ ടാങ്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി അവർ ഇറങ്ങിയതാണ്. ഒരാൾ ഇറങ്ങി ശ്വാസം കിട്ടാതെ വെള്ളത്തിൽ വീണപ്പോൾ മറ്റാളും രക്ഷപ്പെടുത്താൻ വേണ്ടി നോക്കി, രണ്ടാളും വീണതാണ്. നമ്മൾ വരുമ്പോൾ രണ്ടാളും വെള്ളത്തിലുള്ളത്.
ഇവര്
നമ്മൾ നോക്കുമ്പോൾ അവർ പടച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഫയർഫോഴ്സിനെ വിളിച്ചു. നമുക്ക് ഇറങ്ങാൻ പേടിയാണ്, ഉള്ളൂ ഫുള്ള് ഗ്യാസായിരുന്നു. അങ്ങനെ ഫയർഫോഴ്സ് വന്നൊരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ടാവും ഫയർഫോഴ്സ് എത്തുമ്പോൾ. ഒരു അരമണിക്കൂറായപ്പോൾ തന്നെ മെഡിക്കൽ കോളേജിൽ എത്തിച്ചിട്ടുണ്ട്. പക്ഷേ രണ്ടാളും എടുക്കുമ്പോൾ അത് ബോധം ഉണ്ടായിരുന്നില്ല.
സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചിരുന്നു.
മരിച്ചൊന്നും കൺഫേം അല്ല, എന്തായാലും ഡോക്ടർമാർ പറയണം, നമുക്കറിയില്ലല്ലോ. പക്ഷേ ബോധം ഉണ്ടായിരുന്നില്ല.
പ്രാഥമിക ശുശ്രൂഷകളടക്കം നൽകിയിട്ടുണ്ടായിരുന്നോ പുറത്തെടുത്ത്?
ആ ഇവിടുന്ന് നമ്മൾ സി പി ആർ കൊടുത്തിട്ടാണ് ഫയർഫോഴ്സും കൊടുത്തിട്ട് നമ്മൾ ഇത് രക്ഷാപ്രവർത്തനം ചെയ്തവരും കൊടുത്തിട്ടുണ്ട്. ഫയർഫോഴ്സ് ഉണ്ടായിരുന്നു, നമ്മൾ പുറത്തുനിന്നും കൊടുത്തു, ആംബുലൻസിൻ്റെ ഉള്ളിൽ നിന്നും കൊടുത്തോണ്ടാണ് കൊണ്ടുപോയിട്ടുള്ളത്.
മാലിന്യ ടാങ്കിലേക്ക് ഇറങ്ങുമ്പോൾ സുരക്ഷാ സംവിധാനങ്ങളൊന്നും പാലിച്ചില്ല. അതൊക്കെ അതിനെക്കുറിച്ച്
നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല, നമ്മളറിയില്ല. ഒച്ച നമ്മൾ കരയുന്ന ഒച്ച കേട്ടിട്ടാണ്, ചേച്ചി കരയുന്ന ഒച്ച കേട്ടിട്ടാണ് നമ്മൾ ഓടി വരുന്നത്. വരുന്ന സമയത്ത് രണ്ടാളും ഉള്ളിലുണ്ട്. നമ്മൾ പിന്നെ ഫയർഫോഴ്സിനെ വിളിച്ച സമയത്ത് എടുക്കുന്ന സമയത്തും ബോധമില്ല, അത്ര അറിയുള്ളൂ.
മരിച്ച രണ്ടുപേരും പരിസരവാസികൾ തന്നെയാണോ, കരാർ തൊഴിലാളികളാണോ?
ആൾക്കാരെല്ലാം മലയാളീസാണ്. വേറെ കുറച്ച് ദൂരെ പന്തീരാങ്കാവ് ആ ഭാഗത്തോട്ടുള്ളതെന്നാണ് കേട്ടത്, കറക്റ്റായിട്ട് അറിയില്ല.
ലിബീഷ്, ഇത് തന്നെയാണ്. അതായത് ഈ ഹോട്ടൽ ഒരു മാസമായി പൂട്ടിക്കിടക്കുകയായിരുന്നു. ശേഷം വീണ്ടും തുറന്നു പ്രവർത്തിക്കാനായി ഈ മാലിന്യ ടാങ്ക് തുറന്ന് വൃത്തിയാക്കുന്നതിനിടയിലാണ് ഈ ദാരുണാന്ത്യം ഉണ്ടായിരിക്കുന്നത്. വെള്ളിമാട് കുന്നടക്കം ഫയർഫോഴ്സ് യൂണിറ്റുകളെത്തിയാണ് ഇവരെ പുറത്തെത്തിക്കുന്നത്. പുറത്തെത്തിച്ച് അല്പം ദൂരെ മാത്രമാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഉള്ളത്. അതുകൊണ്ട് തന്നെ വേഗം ആശുപത്രിയിൽ എത്തിക്കാൻ സാധിച്ചു. മാത്രമല്ല പ്രാഥമിക ശുശ്രൂഷകളടക്കം ആദ്യഘട്ടത്തിൽ തന്നെ നൽകിയിരുന്നു. പക്ഷേ ഇപ്പോൾ സംഭവ സ്ഥലത്ത് ഈ രക്ഷാപ്രവർത്തനം ആദ്യഘട്ടത്തിൽ രക്ഷാപ്രവർത്തനത്തിനടക്കം നേതൃത്വം നൽകിയവർ പറയുന്നത് ഈ കുഴിയിൽ നിന്ന് പുറത്തെടുക്കുമ്പോൾ തന്നെ രഹിതരായിരുന്നു എന്നുള്ളതാണ്. ഒരാൾ ആദ്യം കുഴിയിലേക്ക് വീഴുന്നു, ശേഷം മറ്റാ ഇവർ മറ്റ് ആളുകൂടി ഈ മറ്റൊരാൾ കുഴിയിലേക്ക് വീണ് ബോധക്ഷയം സംഭവിച്ചതുകൊണ്ട് മറ്റാളെ രക്ഷിക്കാനായിട്ട് വീണ്ടും രണ്ടാമത്തെ ആൾ കൂടി കുഴിയിലേക്ക് ഇറങ്ങുകയായിരുന്നു. എന്തായാലും ഇപ്പോൾ ഇവരെ കോഴിക്കോട് ഇവരുടെ മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്.
കോഴിക്കോട് ദാരുണ സംഭവം. മാലിന്യ ടാങ്കിൽ ശ്വാസം മുട്ടി രണ്ടുപേർ മരിച്ചു. മതിയായ സുരക്ഷാ ക്രമീകരണങ്ങളില്ലാതെയാണ് ഇവർ ടാങ്ക് വൃത്തിയാക്കിയത് വൃത്തിയാക്കാൻ ഇറങ്ങിയതെന്ന് നാട്ടുകാർ പറയുന്നു.